നമ്മുടെ ദേശത്ത് ചർച്ചയുടെ രൂപം എങ്ങനെയാണ് മാറിയത്?
चर्चा का रूप कैसे बदला? पहले
ആദ്യം രാഷ്ട്രീയക്കാർ എല്ലാവരും ചേർന്ന് അഴിമതിക്കെതിരെ സംസാരിക്കുന്നത് ഒരു ഫാഷനായിരുന്നു.
सभी राजनीतिक दल भ्रष्टाचार के खिलाफ बोलना एक फैशन था, लेकिन करना वही गोरख धंधे और सबके सामने बड़े सफेद दिखाई देते।
എന്നാൽ പറയുന്നവർ തന്നെ അത് ചെയ്യുമായിരുന്നു. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വളരെ നല്ലവരായി അഭിനയിക്കുകയും ചെയ്യും.
जब से मैं आया हूं खुलने लगे हैं।
എപ്പോഴാണോ ഞാൻ പദവി ഏറ്റെടുത്തത്, അപ്പോഴൊക്കെ ഞാൻ ഓരോരുത്തരുടെയും മുഖം മൂടി അഴിച്ചു മാറ്റാൻ തുടങ്ങി.
ये जो बहुत बड़ी बड़ी बातें करते थे उनकी नकाब कर
അതാണുണ്ടായത്. എല്ലാ കാര്യങ്ങളും ആളുകളുടെ മുന്നിൽ പുറത്തുവരാൻ തുടങ്ങി.
और ये हो रहा है कि हम भी जो उठते थे कि भ्रष्टाचार खत्म हो गया,
ആരാണോ അഴിമതിയെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നത് അവരുടെ മുഖംമൂടിയെല്ലാം അഴിഞ്ഞുപോയി. അതുകൊണ്ടിപ്പോ അവർ സംസാരം നിർത്തി.
अब बोलना दूसरा कोई 2014 में मुझसे मीडिया क्या
രണ്ടാമത് എന്റെ കാര്യം. 2014-ൽ മീഡിയ എന്നോട് എന്താണ് ചോദിച്ചുകൊണ്ടിരുന്നത്? 2014-ലെ അഴിമതിയെപ്പറ്റി എത്രത്തോളം സംസാരിക്കുമായിരുന്നു, എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല എന്ന് എന്നോട് ചോദിക്കുകയാണ്.
2014 में आप भ्रष्टाचार पे इतना बोलता था, मुझसे पूछा जाता है एक्शन क्यों नहीं लिया?
എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? ഞാൻ ആർക്കുമെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതല്ല.
मैं किसी को बदला तो लेना नहीं चाहता, मैं किसी का नुकसान नहीं करना चाहता, लेकिन मैंने सरकार में खुली छूट दी कि कानून के से जो भी चीजें हैं बारीकी से
എനിക്കാരെയും നശിപ്പിക്കാനും ആഗ്രഹമില്ല. എന്നാൽ ഞാൻ ജനങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു, എന്താണോ ഭരണഘടന പറഞ്ഞിട്ടുള്ളത് അത് സത്യസന്ധതയോടെ ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. ഒപ്പം ഞാൻ പറഞ്ഞു, എന്റെ പാർട്ടിയുടേതാകട്ടെ മറ്റുള്ള പാർട്ടിയുടേതാകട്ടെ, പൊളിറ്റിക്കൽ ആയിക്കോട്ടെ നോൺ പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, വ്യാപാരി ആയിക്കോട്ടെ ബ്യൂറോക്രാറ്റ് ആയിക്കോട്ടെ, ഡ്രഗ് മാഫിയ ആയിക്കോട്ടെ ഗൺ മാഫിയ ആയിക്കോട്ടെ, ഞങ്ങൾ ആരെയും വെറുതെ വിടില്ല.
और अगर मेरी पार्टी का होगा या किसी और पार्टी का होगा, पॉलिटिकल होगा या नॉन पॉलिटिकल होगा, व्यापारी होगा या ब्यूरोक्रेट होगा, ड्रग माफिया होगा कि गन माफिया होगा, हम किसी को ये मैं सरकार की नहीं, मेरी यही बातें होती हैं।
ഇത് ഞങ്ങളുടെ ടീം ജനങ്ങൾക്ക് ഉറപ്പ് തരുന്ന കാര്യമാണ്. അതിലൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല.
उन्होंने अपना काम और मुझे गालियां सुननी पड़ने लगी, बड़ी बड़ी बातें करते हैं, कुछ नहीं लिखा है, जैसे एक और मुख्यमंत्री तो बहुत बड़ी बातें करते, शीला दीक्षित
അവരവരുടെ പ്ലാൻ പറഞ്ഞു. കൂടെ വലിയ വലിയ വാക്കുകൾ കൊണ്ട് വഴക്കായി സംസാരിക്കാൻ തുടങ്ങി. ആ കാര്യങ്ങൾ ചെയ്തില്ല, ഒന്നും കണ്ടുപിടിക്കില്ല, മുഖ്യമന്ത്രി കണ്ട് ഒരുപാട് സംസാരിക്കുന്നു, ഷീലാ ദീക്ഷിതിനെതിരെ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇങ്ങനെയൊക്കെയാണ് വിഷമിപ്പിക്കുന്നത്.
कितना बदनाम किया था। और मैं व्यक्तिगत रूप से शीला जी का बहुत सम्मान करने वाला हूँ, कांग्रेस लेकिन इतने और जीवन के आखिरी दिन में बदनाम किया।
ഞാൻ ശരിക്കും ഒരു വ്യക്തിയെന്ന നിലയിൽ അവരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. കോൺഗ്രസിന്റെ ഒരു നേതാവാണ്. ഇത്രയും ആരോപണങ്ങൾ പറയുമ്പോൾ ജീവിതത്തിൽ തന്നെ എത്രത്തോളം ആഘാതമേൽപ്പിക്കുമെന്ന് ചിന്തിക്കാവുന്നതാണ്. നമ്മൾ വളരെ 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 പെട്ടെന്ന് ചെയ്തുകൊണ്ടുവരുന്ന 2015, 19, 20-ലെ ഓരോ കാര്യങ്ങളും വളരെ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കുകയാണ്.
हम धीरे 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 करते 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 जब 16 लाख करोड़ दिखता है
17,000 കോടി രൂപ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ലഭിക്കുമ്പോൾ അത് ചെയ്തിട്ട് നിങ്ങൾക്കെങ്ങനെ പറയാൻ സാധിക്കുന്നു ഈ ED CBI ശരിയല്ലെന്ന്?
आपको कैसे हुए दिखते हैं, उसके बाद आप कैसे कह सकते हो कि ED गलत है?